Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
ആൾകേരളടൈലേഴ്സ്അസ്സോസിയേഷൻവളാഞ്ചേരിഏരിയാസമ്മേളനം വളാഞ്ചേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഏരിയ പ്രസിഡന്റ് പി ഒ മൊയ്തീൻകുട്ടി പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഏരിയ ജോയിന്റ് സെക്രട്ടറി കെ പി അലവിക്കുട്ടി സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് പി ഒ മൊയ്തീൻകുട്ടി അധ്യക്ഷനായിരുന്നു. സമ്മേളനം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമായ പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ മുഹമ്മദ് അലി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി എം പ്രേമദാസ് പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്ക് ടി കെ സുധാകരനും അവതരിപ്പിച്ചു. തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തണമെന്നും വനിതാ തൊഴിലാളികൾക്കുള്ള പ്രസവ ധനസഹായം ഒന്നിച്ചു നൽകാൻ നടപടി കൈക്കൊള്ളണമെന്നും ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഏരിയ വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. K Mohandas, K Viswanathan, P Mansoor, K Rajendran, V Narayanan, V D Jiji, P V Badarunnisa, V Girija, K P Thankamani എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി P O Moideenkutty president, M Premadas secretary, T K Sudhakaran treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ജനങ്ങളുള്ള ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ നിലവാരത്തിലേക്ക് തയ്യൽ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 43 വർഷക്കാലമായി ഈ തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. മറ്റ് സംഘടനകളെ പോലെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉയർത്തുന്ന സന്ദർഭത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഏത് മുന്നണിയാണ് ഭരിക്കുന്നത് എന്ന് നോക്കാതെ തന്നെ ഈ തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുദ്രാവാക്യങ്ങളുമായി ഇവിടെ മാറി മാറി ഭരിച്ചിട്ടുള്ള സർക്കാരുകൾക്ക് മുന്നിൽ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ തയ്യൽ തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നേടിയെടുക്കുന്നതിനോ നിലനിർത്തുന്നതിനോ വേണ്ടി ഈ ഒരു സംഘടനയുടെ നേതൃത്വത്തിലല്ലാതെ മറ്റൊരു സംഘടനയും ഒരു പ്രക്ഷോഭ സമരമോ ഒരു മുദ്രാവാക്യമോ വിളിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും.